പുലി സാന്നിധ്യമുണ്ടായ പ്രദേശങ്ങളിൽ പുലിയെ പിടികൂടാൻ കൂടുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കെ. കെ. രാമചന്ദ്രൻ എംഎൽഎ.
കൂടുകൾ സ്ഥാപിക്കുന്നതിനുള്ള അനുമതിക്കായി കമ്മിറ്റി രൂപീകരിച്ച് അപേക്ഷ സമർപ്പിക്കുന്നതിനും എംഎൽഎയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. പ്രദേശവാസികളുടെ ആശങ്കയും ആവശ്യങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. നിലവിൽ അനുവദിച്ച ആർആർടിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും നിർദ്ദേശം നൽകി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ വന്യജീവി ആക്രമണം തടയുന്നതിന് പദ്ധതികൾ തയ്യാറാക്കി സമർപ്പിക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും കെ. കെ. രാമചന്ദ്രൻ എംഎൽഎ അറിയിച്ചു.
സ്ഥാപിക്കില്ല. ക്യാമറകളിൽ സ്ഥാപിച്ച് അവിടെ ഇപ്പൊ രണ്ട് ക്യാമറയാണുള്ളത്. ആ ക്യാമറ പോരായുണ്ട്. അപ്പൊ അടിയന്തരമായി ഒരു മൂന്നാല് ക്യാമറയും കൂടി സ്ഥാപിക്കുക. മറ്റൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയിട്ട് എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് കുറച്ച് പണം നീക്കി വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അത് എവിടെയാണ് ഇങ്ങനെയുള്ളത് പെട്ടെന്ന് കാണുന്നത്, അത് അപ്പം തന്നെ സിഗ്നൽ കൊടുക്കാൻ കഴിയാവുന്ന രീതിയിൽ. അപ്പോൾ ഇന്ന സ്ഥലത്തെ ക്യാമറ എന്ന് വരുന്നത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് നമുക്ക് ബോധ്യമായില്ലോ. വനംവകുപ്പിന് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടാവുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഗമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ പറ്റുമെന്ന് ആലോചിക്കുകയാണ്. അതിനുവേണ്ടി ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കണമെന്ന് ഇപ്പോൾ ഡിഎഫ്ഒയോട് ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ആവശ്യമെങ്കിൽ എംഎൽഎ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ഇതിനായി അനുവദിക്കും. വനം വകുപ്പും പ്ലാന്റേഷൻ കമ്പനികളും അതാത് ഇടങ്ങളിൽ അടിക്കാടുകൾ വെട്ടിമാറ്റും. വന്യജീവി സാന്നിധ്യം കണ്ട ഇടങ്ങളിലായി മിനി മാസ്റ്റ്, ഹൈ മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും യോഗത്തിൽ തീരുമാനമായി. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് president Aswathy Bibi, Varantharappilly panchayat vice president T G Ashokan, block panchayat അംഗം ഇ കെ സദാശിവൻ, ജനപ്രതിനിധികളായ അജിത സുധാകരൻ, M B Jalal, C A Benazir, Chithra Suraj, Chalakudy DFO M Venkateswaran, range officer P D Ratheesh, T M Shiraz, K V Jitheesh Lal, V V Shiju, A M Anusree, P K Sivaraman, C U Priyan, C Abdakutty Haji, Rajkumar Kadanthayil, Rosily Thomas എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭീതി നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ്. ഇനി എങ്ങനെ മുറിച്ചു കടക്കാം എന്ന് ആലോചിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു യോഗം സംഘടിപ്പിക്കുക. യോഗത്തിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് അതിജീവനത്തിന് വേണ്ടിയുള്ള പരിപാടികൾ തയ്യാറാക്കുക എന്ന് തന്നെയാണ്.
അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ ശാസ്ത്രീയമായി പരിഹാരം കാണുക എന്നുള്ളതാണ്. കാരണം വനങ്ങളും വന്യജീവികളും ഇല്ലാതെ ഭൂമിയിൽ ഒരു ആവാസ വ്യവസ്ഥ എന്നുള്ളത് ഒരു സങ്കല്പിക്കാൻ തന്നെ കഴിയില്ല എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്.
10 ദിവസത്തിൽ പുലിയുടെ സാന്നിധ്യം, പശുവിടെ ആക്രമണത്തിനാല് ഇവിടെയുള്ള നാട്ടുകാർക്ക് പ്രയാസമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇതായിട്ട് ഇന്നലെ രാവിലെ സാർ പറഞ്ഞതുപോലെ ഒരു പശുവിടെ ആക്രമണത്തെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ബഹുമാനപ്പെട്ട എംഎൽഎ സാർ ഈ യോഗത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ യോഗത്തിലുള്ള അனைത്ത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും നമുക്ക് ഈ ചർച്ച ചെയ്തിട്ട് ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് ഈ യോഗം.
നിലവിൽ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം വളരെ ദുസ്സഹമാണെന്നുള്ള കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. തോട്ടം തൊഴിലാളികളായിക്കോട്ടെ, വനമേഖലയോട് അനുബന്ധിച്ച് ജീവിക്കുന്ന ആളുകളായിക്കോട്ടെ, വളരെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരാഴ്ചക്കുള്ളിൽ പുലി വന്ന മാതിരിയാണ് DFO കാര്യങ്ങൾ പറഞ്ഞത്.
നമ്മൾ പുലി സ്ഥിരീകരിക്കപ്പെട്ടിട്ട് കുറേ നാളുകളായി. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ പുലി ഉണ്ട് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റുകാർ വന്ന് അതിൻ്റെ ക്യാമറ അതിനെ എവിടെയാണെന്ന് കണ്ടെത്താനുള്ള സംവിധാനങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു സത്യം.
കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളും നടപടി സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും അതിന്റെ നടപടികൾ എത്ര വേഗം പൂർത്തീകരിച്ചുകൊണ്ട് അത് മേടിക്കാനുള്ള ഒരു സംവിധാനം ഭംഗിയായിട്ട് പ്രവർത്തിക്കണം. അതിന് വനംവകുപ്പാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ടത്.
ആത്മാർത്ഥമായിട്ട് രാവും പകലും നിങ്ങൾ കൃഷി ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇപ്പൊ ഈ ഒരു 5-6 വർഷമായിട്ട് കാട്ടാന ഇറങ്ങും. അതിന് കാട്ടിൽ നിന്ന് ഇങ്ങനെ ഓടിക്കുക, ഒതുക്കുക, അല്ല ആരെങ്കിലും പങ്കെടുക്കാൻ പിടിച്ചോണ്ട് പോയി. ഇപ്പൊ അതിന് ശക്തമായ നിയന്ത്രണങ്ങൾ, കാട്ടിൽ മുഴുവൻ ക്യാമറ, കാട്ടിൽ കയറിയ പറ്റുന്നൊക്കെ കാട്ടിൽ ഞാൻ വരുന്നത്.
എന്നാൽ MLA യോഗങ്ങൾ നടത്തി കണ്ണിൽ പൊടിയിടുകയാണെന്നും യോഗങ്ങളിലൊന്നും തീരുമാനങ്ങൾ ആവുന്നില്ലെന്നും ആരോപിച്ച് കോൺഗ്രസ് പ്രതിനിധികൾ സർവകക്ഷി യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. വന്യജീവികളെ ഭയന്ന് സ്ഥിരമായി നാട്ടുകാർ നെട്ടോട്ടമോടുന്ന സമയത്ത് MLAയും സർക്കാരും യോഗങ്ങൾ വിളിച്ചു ചേർക്കാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഈ പ്രശ്നങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള പരിഹാരവും കാണുന്നില്ല. വന്യജീവികളാൽ ഒരുപാട് പേർ മരിച്ചുപോയ ഒരു പഞ്ചായത്താണ് വരന്തരപ്പള്ളി. പല യോഗത്തിലും ഇക്കാര്യങ്ങൾ തുറന്നടിച്ചെങ്കിലും ഒന്നിനും പരിഹാരമുണ്ടായില്ല. എച്ചിപ്പാറ, കുണ്ടായി, പാലപ്പള്ളി പ്രദേശത്തേക്ക് ഒരു ഓട്ടോ പോലും വിളിച്ചാൽ എത്താത്ത അവസ്ഥയിലാണെന്നും ഇതുകൊണ്ടാണ് യോഗം ബഹിഷ്കരിച്ചതെന്നും പഞ്ചായത്ത് അംഗം ജോജോ പിണ്ടിയാൻ പറഞ്ഞു.
ഇതുവരെ യാതൊരുവിധ നടപടികളിലേക്കും ഇതുവരെ കടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് സർക്കാരായാലും വനം വകുപ്പായാലും അതിനുള്ള സത്വര നടപടികളിലേക്ക് പോകണം എന്ന് ശക്തമായി ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ യോഗ പ്രതിഷേധത്തിന്റെ ഭാഗമായി യോഗം ബഹിഷ്കരിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിരന്തരമായി വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ വന്യമൃഗ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ ജീവിക്കാൻ യാതൊരുവിധ രക്ഷയുമില്ലാതെ നട്ടോട്ടോടുന്ന അവസ്ഥയിൽ സ്ഥിരമായി ഇങ്ങനെയുള്ള സമയങ്ങളിൽ MLA യോഗം വിളിക്കുകയും ആ യോഗം നടത്തി പോവുകയല്ലാതെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സർക്കാരിനോ വനംവകുപ്പിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരുപാട് ആളുകൾ മരണപ്പെട്ട ഒരു പഞ്ചായത്താണ് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വന്യമൃഗശല്യത്താൽ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എച്ചിപ്പാറ, പാലപ്പള്ളി, കുണ്ടായി പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു രാത്രി കാലങ്ങളിൽ ഒരു അസുഖം വന്നാൽ പോലും ഒരു വണ്ടി വിളിച്ചാൽ പോലും വരാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ കാര്യങ്ങളിലൊക്കെ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ പല യോഗങ്ങളിലും ഈ വിഷയം ഉന്നയിച്ച് പല പ്രതിഷേധങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് MLA വിളിച്ച യോഗത്തിൽ നിന്നും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഈ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങി പോകാനുണ്ടായ സാഹചര്യം ഉണ്ടായത്.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ തോട്ടം മേഖലയിൽ താമസിക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിടങ്ങളിലേക്ക് ധൈര്യമായി ചെല്ലാനുള്ള അവസ്ഥ ഇന്നില്ല. വർഷങ്ങളായി ഈ സ്ഥിതിയാണ് ഇവിടെ തുടരുന്നത്. അവസ്ഥ രൂക്ഷമാകുമ്പോൾ സർവകക്ഷി യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും അത് പിരിച്ചുവിടുകയും ചെയ്യുന്നു. മറ്റു നടപടികളൊന്നും ഉണ്ടാകുന്നുമില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രതിനിധികൾ യോഗം ബഹിഷ്കരിച്ചതെന്ന് പഞ്ചായത്ത് അംഗം ജോൺ തുലാപ്പറമ്പിൽ പറഞ്ഞു.
വരന്തരപ്പള്ളി പഞ്ചായത്തിലെ തോട്ടം മേഖലയിൽ താമസിക്കുന്ന പാവപ്പെട്ട കർഷകർക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട തോട്ടം തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിടത്തിലേക്ക് ധൈര്യമായി ചെല്ലാവുന്ന ഒരു സാഹചര്യമല്ല ഇന്ന് നമുക്ക് ഉള്ളത്. അപ്പൊ നമുക്കറിയാം, ഇത് വർഷങ്ങളായി തുടങ്ങുന്ന സംവിധാനമാണ്. ജനരോഷം രൂക്ഷമാകുമ്പോൾ ഒരു സർവകക്ഷിയോഗം പിരിഞ്ഞു പോകുന്നതല്ലാതെ വേറെ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ പ്രതിഷേധം ഞങ്ങൾ ഇവിടെ അറിയിക്കുകയും ഇന്ന് 4 മണിക്ക് ആ യോഗത്തിൽ ശക്തമായി ഞങ്ങൾ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഞങ്ങൾ രംഗത്ത് വരികയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ അതിനെല്ലാവരും പിന്തുണ ഉണ്ടാവണം മാത്രം ഈ അവസ്ഥയിൽ അഭ്യർത്ഥിക്കുന്നു.
പുലിക്കണ്ണി, കാരിക്കുളം പ്രദേശങ്ങളിൽ നിരന്തരമായി വന്യജീവി ശല്യം നിലനിൽക്കുന്നുണ്ട്. ആനയുടെ ശല്യമാണ് ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ പുലി ഇറങ്ങുന്നുണ്ടെന്നും വനംവകുപ്പ് സ്ഥിരീകരിച്ചു. വന്യജീവി ആക്രമണം തടയണമെന്ന ആവശ്യവുമായി നിരവധി തവണ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചെങ്കിലും MLAയുടെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഈ ബഹിഷ്കരണമെന്ന് പഞ്ചായത്ത് അംഗം ഷൈജു പട്ടിക്കാട്ടുകാരൻ പറഞ്ഞു.
വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ 5 വർഷത്തോളം കാലമായിട്ട് ഞാൻ ഈ ഭരണസമിതിയിൽ അംഗമാണ്. ഈ 5 വർഷമായിട്ട് നമ്മൾ പുലിക്കണ്ണി, കാരികുളം, പാലപ്പള്ളി മേഖലകളിൽ സ്ഥിരമായിട്ട് വന്യമൃഗങ്ങൾ, ആനയുടെ ഉപദ്രവമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്നലെ നമ്മൾ വനംവകുപ്പ് പുലിയെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തുടർന്ന് നമ്മൾ ഇതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങളോ മറ്റു കാര്യങ്ങളോ ചെയ്തെങ്കിലും തന്നെയും ഇതുവരെ ഒരു നടപടിയോ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ MLAയുടെ ഭാഗത്തുനിന്നോ നടക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്ന് ഈ യോഗം ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി വന്നത്.